ഹായ്, എല്ലാവർക്കും ന്യൂമിസ്മാറ്റിക്സിൻ്റെ പുതിയ ഒരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്താൻ പോകുന്നത് നമ്മുടെ ഈ ഒരു ചാനൽ കണ്ടിട്ട് ഒരാളെന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു, കൊല്ലം കുന്നിയോട് എന്ന് പറയുന്ന സ്ഥലത്ത് നിന്ന്. അപ്പോൾ അദ്ദേഹം എന്നെ വിളിക്കുകയും അദ്ദേഹത്തിൻ്റെ കൈവശം കുറച്ച് ബാങ്ക് നോട്ട്സ്, അതായത് വിവിധ രാജ്യങ്ങളുടെ ബാങ്ക് നോട്ട്സ് വിൽക്കാനുണ്ടെന്ന് പറയുകയും എന്നെ കാണാൻ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അദ്ദേഹം ആ ഒരു കറൻസീസൊക്കെ ഏകദേശം 69ഓളം കറൻസീസ് അദ്ദേഹം കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. 69ഓളം കറൻസീസ് ഞാൻ അദ്ദേഹത്തിൻ്റെ കയ്യിൽ നിന്ന് മേടിക്കുകയും അതിനുള്ള കാശ് ഞാൻ അദ്ദേഹത്തിന് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു കറൻസിയാണ് ഇന്നത്തെ വീഡിയോയിലൂടെ ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത്. അപ്പോൾ ഒരുപാട് പേർക്കൊരു സംശയമുണ്ട്, എൻ്റെ ഒരു ചാനൽ പറ്റിക്കുന്ന ഒരു ചാനലാണോ, ഞാൻ ഇതിൽ പറയുന്ന വില തരുമോ, എൻ്റെ കൈവശം പല സാധനങ്ങളൊക്കെ ഉണ്ടെന്ന് പറഞ്ഞ് ഒരുപാട് പേര് എന്നെ വിളിക്കുകയും കോൺടാക്ട് ചെയ്യും മെസ്സേജ് ഒക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങളുടെ കൈവശം ഇരിക്കുന്ന സാധനം നല്ലൊരു കണ്ടീഷൻ ആണെങ്കിലും നല്ലൊരു UNC ആണെങ്കിലും നല്ലൊരു റയർ കാറ്റഗറി വരുന്ന സാധനങ്ങളാണെങ്കിൽ ഉറപ്പായിട്ടും ഞാൻ നിങ്ങളുടെ കൈവശം വരുന്ന ഞാൻ പറയുന്ന വില നിങ്ങൾക്ക് ഓക്കെ ആണെന്നുണ്ടെങ്കിൽ ആ ഒരു വില കൊടുത്ത് ഞാൻ നിങ്ങളുടെ ഇത് മേടിക്കാൻ റെഡിയാണ്. അപ്പോൾ ഒരുപാട് പേര് എനിക്ക് മെസ്സേജ് അയക്കുന്നുണ്ട്. അങ്ങനെ എനിക്ക് മെസ്സേജ് അയച്ച് എൻ്റെ കൈവശം വന്നു ചേർന്ന കുറച്ച് കറൻസീസാണ്, അതായത് വിവിധ രാജ്യങ്ങളുടെ കറൻസീസാണ്. അത് ഇതിൽ അത്യാവശ്യം പോളിമർ ഇഷ്യൂസും കോമൺ കറൻസീസും ഉണ്ട്. അപ്പോൾ പോളിമർ ഇഷ്യൂസിൻ്റെ ഒരു കളക്ഷൻ തന്നെ എനിക്കുണ്ട്. അപ്പോൾ നമുക്ക് ആ ഒരു കറൻസിയൊക്കെ ഒന്ന് പരിചയപ്പെടാം. അപ്പോൾ ഇതൊക്കെയാണ് ഞാൻ മേടിച്ച, അദ്ദേഹത്തിൻ്റെ കയ്യിൽ നിന്ന് മേടിച്ച കറൻസീസ്. അപ്പോൾ ഇതൊരു ശ്രീലങ്കയുടെ കറൻസിയാണ്, കോമൺ ആയിട്ടുള്ളൊരു കറൻസിയാണ്. ഇപ്പോൾ മാർക്കറ്റിൽ നമുക്ക് 30 രൂപ 35 രൂപ വരെയൊക്കെ മാർക്കറ്റ് വില വരുന്നുണ്ട്. അതുപോലെ തന്നെ ഈ ഒരു കറൻസി നോർത്ത് കൊറിയയുടെ സ്പെസിമെനാണ്. അപ്പോൾ ഇതിനൊന്നും അത്യാവശ്യം നമുക്കിപ്പോൾ മാർക്കറ്റിൽ ഏകദേശം 30 രൂപ 40 രൂപ മാത്രമാണ് മാർക്കറ്റ് വാല്യൂ വരുന്നത്. അങ്ങനെ ഒരുപാട് കറൻസീസ് അദ്ദേഹം എനിക്ക് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. ഒരുപാടെന്ന് പറയുമ്പോൾ ഏകദേശം 69ഓളം കറൻസീസ് എനിക്ക് തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ എല്ലാം എൻ്റെ കളക്ഷനിലേക്ക് ഞാനിപ്പോൾ ആഡ് ചെയ്തിട്ടുണ്ട്. അത്യാവശ്യം നല്ലൊരു കണ്ടീഷൻ, അത്യാവശ്യം കണ്ടീഷൻ എന്നല്ല, എല്ലാം നല്ലൊരു UNC condition കറൻസിയാണ്. അപ്പോൾ അദ്ദേഹത്തിന് ഞാൻ ഒരുപാട് നന്ദി പറയുന്നു, എൻ്റെ ഒരു ചാനൽ കണ്ടതിനും എന്നെ കോൺടാക്ട് ചെയ്തതിനും ഇത്രയും നല്ലൊരു കണ്ടീഷനുള്ള കറൻസിയൊക്കെ എനിക്ക് തന്നതിനും. അപ്പോൾ ഇതുപോലുള്ള ഒരുപാട് പേര് എന്നെ കോൺടാക്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ കോൺടാക്ട് ചെയ്യുമ്പോഴത്തേക്ക് നിങ്ങൾ നിങ്ങളുടെ കൈവശം ഇരിക്കുന്ന സാധനങ്ങളുടെ ഫോട്ടോസോ അല്ലെങ്കിൽ വീഡിയോസോ നല്ല രീതിയിൽ എനിക്ക് അയച്ചു തരാൻ ശ്രമിക്കുക. എന്തെന്നാൽ ഇദ്ദേഹം എന്നെ കോൺടാക്ട് ചെയ്തതിന് ശേഷം എനിക്ക് എല്ലാ കറൻസിയുടെ ഈച്ച് അതായത് ഓരോരോ കറൻസിയുടെ ആ ഒരു ഫോട്ടോസ് എനിക്ക് അയച്ചു തന്നാണ് ഈ അദ്ദേഹം എന്നെ കോൺടാക്ട് ചെയ്തത്. അപ്പോൾ എല്ലാം നല്ല കണ്ടീഷനുള്ള കറൻസിയാണ്. അത്യാവശ്യം ഇപ്പോൾ മാർക്കറ്റിൽ നമുക്ക് നല്ലൊരു പ്രൈസൊക്കെ ലഭിക്കുന്ന നല്ലൊരു വാല്യുബിൾ ആയിട്ടുള്ള കറൻസിയാണ്. അതുപോലെ തന്നെ നമ്മുടെ കളക്ഷനിലൊക്കെ നമുക്ക് നല്ലതുപോലെ വയ്ക്കാൻ പറ്റുക, യൂസർ കണ്ടീഷൻ അല്ലാത്തതുകൊണ്ട് നമുക്ക് നമ്മുടെ കളക്ഷനിലൊക്കെ നല്ല രീതിയിൽ നമുക്ക് വയ്ക്കാൻ പറ്റും. ഇത് ഇന്തോനേഷ്യയുടെ 2000 റുപ്പിയയുടെ ആ ഒരു കറൻസിയാണ്. ഇപ്പോൾ മാർക്കറ്റിൽ നമുക്ക് നല്ലൊരു പ്രൈസൊക്കെ ലഭിക്കുന്ന നല്ലൊരു കറൻസിയാണ്. അദ്ദേഹം കളക്ഷൻ ചെയ്തുകൊണ്ടിരുന്ന വ്യക്തിയാണ്. പക്ഷേ ഇപ്പോൾ എന്തോ കാരണത്താൽ അദ്ദേഹത്തിന് കാശിന് അത്യാവശ്യം വന്നപ്പോഴാണ് അദ്ദേഹം ഇത് കൊടുത്തത്. അപ്പോൾ നല്ലൊരു കണ്ടീഷനുള്ള കറൻസിയാണ് എനിക്ക് കിട്ടിയത്. അപ്പോൾ ഈ ഒരു കറൻസിക്കൊക്കെ പലരും മാർക്കറ്റിൽ നല്ലൊരു പ്രൈസൊക്കെ ഈടാക്കുന്നുണ്ട്. ഏകദേശം 69ഓളം കറൻസി എനിക്ക് എൻ്റെ കളക്ഷനിൽ കിട്ടിയായിരുന്നു. ഇതിൽ പോളിമർ ഇഷ്യൂസ് കറൻസി വരുന്നുണ്ട്. അപ്പോൾ പോളിമർ ഇഷ്യൂസ് നമുക്കിവിടെ നോക്കി മനസ്സിലാവും. അപ്പോൾ ഇതൊരു പോളിമർ ഇഷ്യൂസ് കറൻസിയാണ്, ജമൈക്കയിലെ പോളിമർ ഇഷ്യൂസാണ്. $50 എന്നറിയപ്പെടുന്ന കറൻസിയാണ്. ഇതിനും അത്യാവശ്യം മാർക്കറ്റിൽ നല്ലൊരു വാല്യൂ വരുന്നുണ്ട്. അപ്പോൾ ഇതുപോലുള്ള ഒരുപാട് കറൻസീസ് ഈ ഒരു ലോട്ടിൽ എനിക്ക് കിട്ടിയായിരുന്നു. അപ്പോൾ എല്ലാം നമുക്ക് ഈ ഒരു വീഡിയോയിലൂടെ പരിചയപ്പെടുത്താൻ പറ്റുമോ എന്നറിയത്തില്ല. തുടർന്നുള്ള വീഡിയോസിൽ ഞാൻ ഓരോരോ കറൻസിയുടെ ഡീറ്റെയിൽസ് അടങ്ങുന്നതായിട്ട് അപ്ഡേറ്റ് ചെയ്യുന്നതാണ്. അപ്പോൾ തുടർന്നും നിങ്ങൾ എൻ്റെ ഒരു ചാനൽ കാണുക. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എനിക്ക് കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക.
അപ്പോൾ നിങ്ങളുടെ കൈവശമുള്ള ഇതുപോലുള്ള കറൻസീസൊക്കെ നിങ്ങൾക്ക് കൊടുക്കാനുണ്ടെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായും എന്നെ കോൺടാക്ട് ചെയ്യാം. ഇല്ലെങ്കിലും നിങ്ങൾക്ക് അതായത് ഈ ഒരു കറൻസിയുടെ വാല്യൂ ഡീറ്റെയിൽസോ എന്ത് കാര്യങ്ങൾ തന്നെയായാലും നിങ്ങൾക്ക് അറിയണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായും എൻ്റെ വാട്സപ്പിൽ ഒരു മെസ്സേജ് അയക്കുക. ദയവേത് കോൾ ചെയ്യാതിരിക്കുക. കോൾ ചെയ്ത് കഴിഞ്ഞാൽ എനിക്ക് എടുക്കാൻ പറ്റത്തില്ല. എന്നാൽ ഞാൻ ജോലിയിൽ എന്തെങ്കിലും നിൽക്കുമ്പോഴത്തേക്കായിരിക്കും പല കോൾസും വരുന്നത്. അതുകൊണ്ടാണ് ഞാൻ മെൻഷൻ ചെയ്തിരിക്കുന്നത് കോൾ ചെയ്താരും എല്ലാവരും മെസ്സേജ് അയക്കുക എന്നുള്ളത്. മെസ്സേജിന് എപ്പോഴും മെസ്സേജ് കണ്ടാലും ഞാൻ ആ ഒരു മെസ്സേജിനൊക്കെ റീപ്ലൈ തരുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് ന്യൂമിസ്മാറ്റിക്സ് പരമായിട്ട് എന്ത് സംശയങ്ങൾ, അതായത് കോയിൻസോ കറൻസിയെ കുറിച്ച് എന്ത് സംശയങ്ങളുണ്ടെങ്കിലോ വാല്യൂ അറിയണമെന്നുണ്ടെങ്കിലോ നിങ്ങൾക്ക് തീർച്ചയായും എൻ്റെ ഈ ഒരു കമൻറ്റ് ബോക്സിലോ ഇല്ലെങ്കിൽ വാട്സപ്പിലോ കോൺടാക്ട് ചെയ്യുക. നിങ്ങൾക്ക് അതിനുള്ളൊരു ഡീറ്റെയിൽസ് ഒക്കെ തരുന്നതാണ്. അതുപോലെ തന്നെ നിങ്ങളുടെ കൈവശം ഇതുപോലുള്ള നല്ല നല്ല കറൻസീസൊക്കെ വിൽക്കാനുണ്ടെങ്കിലും നിങ്ങൾക്ക് തീർച്ചയായും എന്നെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ ഒരു വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങൾ എന്നെ തുടർന്ന് സപ്പോർട്ട് ചെയ്യുക, എൻ്റെ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എനിക്ക് കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ ബൈ.